ഒരു ദാമ്പത്യബന്ധത്തിന്റെ അദൃശ്യമായ ചരടാണ് അടുപ്പം. ഇത് കേവലം ശാരീരികമായൊരു കാര്യത്തിനപ്പുറം രണ്ട് ആത്മാക്കൾ പരസ്പരം പങ്കുവയ്ക്കുന്ന വൈകാരികമായൊരിടമാണ്. നിങ്ങളുടെ പങ്കാളിയോടുള്ള സ്നേഹം വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും നിങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടാകാം. പക്ഷേ അവൾ നിങ്ങളിൽ നിന്ന് യഥാർത്ഥത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അടുപ്പമെന്നത് വൈകാരികമായ സുരക്ഷിതത്വത്തിന്റെയും ഗാഢമായ സ്നേഹബന്ധത്തിന്റെയും പര്യായമാണ്. ഈ ധാരണാപരമായ വ്യത്യാസമാണ് പലപ്പോഴും ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്നത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവളെ സന്തോഷിപ്പിക്കാനും ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാനും ഓരോ പുരുഷനും മനസ്സിലാക്കേണ്ട അഞ്ച് പ്രധാന കാര്യങ്ങൾ നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒന്ന്, മധുരമായ വാക്കുകൾ. അത് ദിനവും വേണം. ഹേയ്, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പല പുരുഷന്മാരും കരുതുന്നത് അടുപ്പം പ്രകടിപ്പിക്കാൻ ഒരു പ്രത്യേക സമയം അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലം വേണമെന്നാണ്. എന്നാൽ അത് ശരിയല്ലാട്ടോ. ഒരു സ്ത്രീയുടെ പ്രണയപരമായ ഉണർവ് തുടങ്ങുന്നത് അന്ന് നിങ്ങൾ അവളോട് സംസാരിക്കുന്ന രീതിയിലാണ്. സ്നേഹത്തോടെയുള്ള ഒരു നോട്ടം, ജോലിക്കിടയിലെ ഒരു വിളി, പ്രണയം നിറഞ്ഞ ഒരു സന്ദേശം, ഇവയെല്ലാമാണ് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഉത്തേജനം, എക്സൈറ്റ്മെന്റ്. ഒരു പുരുഷന് ശരീരം എളുപ്പത്തിൽ പ്രതികരിക്കുമെങ്കിലും ഒരു സ്ത്രീയുടെ ശരീരം പ്രതികരിക്കണമെങ്കിൽ അവളുടെ മനസ്സ് ആദ്യം തയ്യാറെടുക്കണം. അവൾ സ്നേഹിക്കപ്പെടുന്നു, സുരക്ഷിതയാണ് എന്ന തോന്നലാണ് അടുപ്പത്തിനു വേണ്ടിയുള്ള ആദ്യത്തെ ക്ഷണക്കത്ത്. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ പിന്നിൽ നിന്ന് വന്ന് ഒരു ആലിംഗനം നൽകുന്നത്, കയ്യിലൊരു തലോടൽ, ഈ ചെറിയ കാര്യങ്ങൾ ദിവസം മുഴുവൻ നിങ്ങൾ അവളോടൊപ്പമുണ്ട് എന്ന് തോന്നൽ നൽകും. ഇത് അടുപ്പമുള്ള നിമിഷങ്ങളെ ഒരു ഭാരമായിട്ടല്ലാതെ പ്രണയത്തിന്റെ സ്വാഭാവികമായ തുടർച്ചയായി കാണാൻ അവളെ സഹായിക്കും. രണ്ട്, സൗന്ദര്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും അംഗീകാരത്തിന്റെ ശക്തിയും. വർഷങ്ങൾ കഴിയുന്തോറും പ്രായം കൂടുന്നതിനനുസരിച്ചും പ്രസവശേഷം ഓരോ സ്ത്രീക്കും തന്റെ ശരീരത്തെക്കുറിച്ച് ചില ആശങ്കകൾ സ്വാഭാവികമായും ഉണ്ടാവാറുണ്ട്. ഇത് അവരുടെ ആത്മവിശ്വാസത്തെ കാര്യമായി ബാധിക്കുകയും പങ്കാളിക്ക് മുന്നിൽ വസ്ത്രമില്ലാതെ നിൽക്കാനോ വെളിച്ചത്തിൽ അടുപ്പം പങ്കുവെക്കാനോ മടി കാണിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്യാം. ഇവിടെ പുരുഷന്റെ സ്നേഹപ്രകടനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വെറുതെ നീ സുന്ദരിയാണ് എന്ന് പറയുന്നതിനു പകരം സൂക്ഷ്മമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അതിനെ അഭിനന്ദിക്കുകയും ചെയ്യുക. നിന്റെ ഈ ചിരി കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നാറുണ്ട്, അല്ലെങ്കിൽ ഈ തോളിൽ തലചായ്ക്കുന്നത് എനിക്കിപ്പോഴും വലിയ ആശ്വാസമാണ് എന്നിങ്ങനെ അവളുടെ വ്യക്തിത്വത്തെയും നിങ്ങളെ ആകർഷിക്കുന്ന ചെറിയ സവിശേഷതകളെയും അംഗീകരിക്കുക. നിങ്ങൾ അവരുടെ കുറവുകളെയല്ല, അവളിലെ ആകർഷണീയതയാണ് കാണുന്നതെന്ന് വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ബോധ്യപ്പെടുത്തുമ്പോൾ അവൾക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടുകയും ഭയമില്ലാതെ നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യും.
ജീവിതത്തിലെ പിരിമുറുക്കങ്ങൾ അടുപ്പത്തെ ബാധിക്കും. പുരുഷന്മാരെ സംബന്ധിച്ച് ശാരീരികമായ അടുപ്പം ജോലിയിലെ ടെൻഷനിൽ നിന്നും മറ്റു പിരിമുറുക്കങ്ങളിൽ നിന്നും ഒരു മോചനമായിരിക്കാം. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് ഇതങ്ങനെയല്ല കേട്ടോ. ഒരു സ്ത്രീക്ക് അടുപ്പം എന്നത് ജീവിതത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വേർതിരിക്കാൻ കഴിയാത്ത ഒരു വൈകാരികമായ അനുഭവമാണ്. പകൽ സമയത്ത് നിങ്ങൾ വീട്ടിൽ കാണിക്കുന്ന ചെറിയ ദേഷ്യമോ ബഹുമാനമില്ലായ്മയോ പങ്കാളിക്കുമേൽ അമിതമായ ജോലിഭാരം ഏൽപ്പിക്കുകയോ ചെയ്യുന്നത് രാത്രിയിലെ ലൈംഗിക താൽപ്പര്യത്തെ ദോഷകരമായി ബാധിക്കും. പകൽ എന്തുമാകട്ടെ, രാത്രി ശരിയാക്കാം എന്ന ചിന്ത സ്ത്രീകൾക്ക് സ്വീകാര്യമല്ല. കിടപ്പറയിലെ സ്പർശങ്ങൾ മാത്രമല്ല പ്രണയത്തിനുള്ള ഒരുക്കങ്ങൾ. പകൽ സമയത്ത് നിങ്ങൾ അവളോട് കാണിക്കുന്ന സ്നേഹം, ബഹുമാനം, അടുക്കളയിൽ നൽകുന്ന പിന്തുണ, ഇതെല്ലാമാണ് അവളുടെ മനസ്സിലെ യഥാർത്ഥ തയ്യാറെടുപ്പ്. ഒരു സ്ത്രീക്ക് അടുപ്പത്തിൽ പൂർണ്ണമായി ആസ്വദിക്കണമെങ്കിൽ അവൾക്കവിടെ വൈകാരിക സുരക്ഷിതത്വം അനുഭവിക്കാൻ കഴിയണം. കിടപ്പറയ്ക്ക് പുറത്തുള്ള നിങ്ങളുടെ നല്ല പെരുമാറ്റമാണ് ഈ സുരക്ഷിതത്വം സൃഷ്ടിക്കുന്നത്. നാല്, ലക്ഷ്യം രതിമൂർച്ചയല്ല, അടുപ്പമാണ്. പല പുരുഷന്മാരും ചിന്തിക്കുന്നത് തന്റെ പങ്കാളിക്ക് രതിമൂർച്ച നൽകിയാൽ മാത്രമേ താൻ ഒരു മികച്ച കാമുകനാകൂ എന്നാണ്. ഇത് അവരിൽ അമിതമായ സമ്മർദ്ദമുണ്ടാക്കുകയും അടുപ്പത്തിന്റെ സ്വാഭാവിക സൗന്ദര്യം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. രതിമൂർച്ചയെ ഒരു ലക്ഷ്യമായി കാണാതെ ആ നിമിഷങ്ങൾ പരസ്പരം എത്രമാത്രം സ്നേഹത്തോടെ ആസ്വദിച്ചു എന്നതിലാണ് ഒരു സ്ത്രീ പ്രാധാന്യം നൽകുന്നത്. നിങ്ങൾ അവൾക്ക് നൽകുന്ന ശ്രദ്ധ, സ്പർശം, അവളെ സന്തോഷിപ്പിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ, ഇവയെല്ലാം ഒരു സ്ത്രീക്ക് സംതൃപ്തി നൽകുന്ന ഘടകങ്ങളാണ്. നിങ്ങൾ നൽകുന്ന സ്നേഹം അവൾക്ക് പൂർണ്ണമായി അനുഭവിക്കാൻ കഴിയുക എന്നതാണ് ഏറ്റവും വലുത്. അടുപ്പത്തെ അമിതമായി സീരിയസായി കാണാതെ അതിനെ ഒരു കളിയോ തമാശയോ പോലെ ലഘുവായി കാണാൻ ശ്രമിക്കുക. റൊമാൻറ്റിക് തമാശകളും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനുള്ള താൽപ്പര്യവും അടുപ്പത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കും. അഞ്ച്, അടുപ്പത്തിന് ശേഷമുള്ള കരുതൽ അത്യാവശ്യം. ലൈംഗിക ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ പലരും അവഗണിക്കുന്നതുമായ ഒരു ഭാഗമാണ് അടുപ്പത്തിന് ശേഷമുള്ള കരുതൽ. പുരുഷന്മാരിൽ ഹോർമോൺ വ്യതിയാനം കാരണം സ്ഖലനത്തിന് ശേഷം പെട്ടെന്ന് ഉറക്കത്തിലേക്ക് പോകാനുള്ള പ്രവണത ഉണ്ടാകാം. എന്നാൽ ഈ സമയത്താണ് ഒരു സ്ത്രീക്ക് പങ്കാളിയുടെ വൈകാരിക സാമീപ്യം ഏറ്റവും കൂടുതൽ ആവശ്യം. ബന്ധത്തിന് ശേഷം ഉടൻ പങ്കാളി ഉറങ്ങുന്നത് എല്ലാം കഴിഞ്ഞു, ഇനി എനിക്ക് നീ ആവശ്യമില്ല എന്നൊരു സന്ദേശം അവൾക്ക് നൽകിയേക്കാം. ഇതവളെ വൈകാരികമായി വേദനിപ്പിക്കാൻ സാധ്യതയുണ്ട്. ആലിംഗനത്തിന്റെ മാതൃക. ചുരുങ്ങിയത് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയെങ്കിലും പരസ്പരം ചാരിയിരിക്കുന്നത്, കഡ്ലിംഗ് ചെയ്യുന്നത്, മൃദുവായി തലോടുന്നത്, നെറ്റിയിലോ കൈയിലോ ഉമ്മ നൽകുന്നത് എന്നിവ ചെയ്യുക. ഈ നിമിഷങ്ങളാണ് ആ ബന്ധത്തെ കൂടുതൽ വൈകാരികമായി ദൃഢമാക്കുന്നത്. നമ്മുടെ ഈ അടുപ്പം എനിക്ക് വലിയ സന്തോഷം തരുന്നു എന്നോ നിന്റെ ഈ സാമീപ്യം എനിക്കിഷ്ടമാണ് എന്നോ പോലുള്ള ലളിതമായ സംസാരങ്ങൾ അവളോട് പങ്കുവയ്ക്കുക. ഈ കരുതൽ നിങ്ങളവരെ ശാരീരികമായി മാത്രമല്ല വൈകാരികമായും വിലമതിക്കുന്നു എന്ന തോന്നൽ നൽകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചർച്ച ചെയ്ത ഈ അഞ്ച് കാര്യങ്ങൾ ഒരു പാഠപുസ്തകത്തിലെ നിയമങ്ങളല്ല, മറിച്ച് വൈകാരികമായ അടുപ്പത്തിലേക്ക് തുറക്കുന്ന താക്കോലുകളാണിവ.
നമ്മൾ കണ്ടതുപോലെ ഒരു സ്ത്രീക്ക് ശാരീരികമായ അടുപ്പമെന്നത് ദിവസം മുഴുവൻ നിങ്ങൾ അവളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും സ്വാഭാവികമായ തുടർച്ചയാണ്. കിടപ്പറയിൽ നിങ്ങളുടെ പ്രകടനം എത്രമാത്രം തീവ്രമായിരുന്നു എന്നതിലല്ല, മറിച്ച് ദിവസം മുഴുവൻ നിങ്ങൾ അവളോട് എത്രമാത്രം കരുതൽ കാണിച്ചു എന്നതിലാണ് ദാമ്പത്യ വിജയം കുടികൊള്ളുന്നത്. അവളുടെ സൗന്ദര്യത്തെ അംഗീകരിക്കുക, അവളുടെ മനസ്സിനെ ശ്രദ്ധിക്കുക, അടുപ്പത്തിന് ശേഷമുള്ള നിമിഷങ്ങളിൽ അവളെ ചേർത്ത് പിടിക്കുക. ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ബന്ധത്തിന്റെ അടിത്തറ ശക്തമാക്കും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ അടുപ്പം കൂടുതൽ മനോഹരമാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടതൊന്നു മാത്രം: നിങ്ങളുടെ പങ്കാളിയെ ശ്രദ്ധിക്കുക, അവരുടെ ഇഷ്ടങ്ങളെയും വൈകാരിക ആവശ്യങ്ങളെയും മനസ്സിലാക്കുക, അതിനെ വിലമതിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തവും സന്തോഷപ്രദവും എന്നെന്നും നിലനിൽക്കുന്നതുമായ പ്രണയമായി പരിണമിക്കുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ സ്നേഹിക്കൂ, സ്നേഹിക്കപ്പെടട്ടെ.